അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ അന്തിനിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്കു വന്ദനം നേരുന്നു. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ അന്തിനിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയന് ആശ്രയം തന്നിടണം. ശരവണ സോദര ശ്രീ അയ്യപ്പ
ശരണം നീ തരണം, അടിയന് ആശ്രയം തന്നിടണം.
പറയാൻ സങ്കടങ്ങൾ ഓർത്തു വെച്ചു ഞാൻ ഭഗവാന്റെ തിരുനടയിൽ താണു നമിച്ചു. പറയാൻ സങ്കടങ്ങൾ ഓർത്തു വെച്ചു ഞാൻ
ഭഗവാന്റെ തിരുനടയിൽ താണു നമിച്ചു.
മോഹത്താൽ തീർത്തവനെ മോഹിനി സുതനായവനെ ദാഹജലം തന്നിടണേ എൻ കരതാരിൽ.
മോഹത്താൽ തീർത്തവനെ മോഹിനി സുതനായവനെ ദാഹജലം തന്നിടണേ എൻ കരതാരിൽ.
അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ അന്തിനിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ അന്തിനിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. നെയ് നിറച്ച തേങ്ങയുമായി ഞങ്ങൾ വരുമ്പോൾ എന്നയ്യാ ഞങ്ങളെ നീ കാത്തുകൊള്ളണേ. നെയ് നിറച്ച
തേങ്ങയുമായി ഞങ്ങൾ
വരുമ്പോൾ എന്നയ്യാ ഞങ്ങളെ നീ കാത്തുകൊള്ളണേ. കാണിക്ക വെച്ചു ഞങ്ങൾ കാക്കൽ നമിച്ചിടുമ്പോൾ കാരുണ്യമൂർത്തി എന്നെ കാത്തുകൊള്ളണേ. കാണിക്ക വെച്ചു ഞങ്ങൾ കാൽക്കൽ നമിച്ചിടുമ്പോൾ കാരുണ്യമൂർത്തി എന്നെ കാത്തുകൊള്ളണേ. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ അന്തിനിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ അന്തിനിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു.
ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയന് ആശ്രയം തന്നിടണം. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയന് ആശ്രയം തന്നിടണം.